മഹാഭാരതത്തിൽ ദാനത്തെക്കുറിച്ച് ഒരു നല്ലൊരു കഥയുണ്ട്. ഒരിക്കലും ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് പറയുകയാണ്, അർജുന, ദാനം ചെയ്യണമെങ്കിൽ നമ്മുടെ കർണനെ പോലെ ദാനം ചെയ്യണം. കർണൻ കൗരവപക്ഷത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ കഴിവുകളും അദ്ദേഹത്തിൻ്റെ ത്യാഗമനോഭാവവും അദ്ദേഹത്തിൻ്റെ പല പല സിദ്ധികളുള്ള ഒരു മനുഷ്യനായിരുന്നു കർണൻ. ചരിത്രം പലതുമുണ്ട്, എന്നാലും അർജുനന് അതൊന്നും അറിയില്ല. എന്നാലും ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാം അറിയാം. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, അർജുന, എനിക്ക് കർണൻ്റെ ദാനമാണ് ഏറ്റവും ആകർഷണീയമായിട്ട് തോന്നിയത്. അപ്പോൾ അർജുനനോട് ഇത് പറയുമ്പോൾ അർജുനൊരു വിഷമം. കാരണം ശത്രുപക്ഷത്തുള്ള ഒരാളെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നു, അയാളുടെ കഴിവുകൾ പുകഴ്ത്തുന്നു, എൻ്റെ ശത്രുവിനെയാണല്ലോ പുകഴ്ത്തുന്നത് എന്ന രീതിയിൽ പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഒരിക്കലും തന്നെ ഞാൻ അത് തെളിയിച്ചു തരാം. ദാനം അദ്ദേഹത്തിനല്ലാതെ ഈ ലോകത്ത് വേറെ ആർക്കും ചെയ്യാൻ സാധിക്കില്ല. അത്രയ്ക്ക് മികവുള്ള ഒരു ദാന വീരനാണ്, ദാനശൂരനാണ് അദ്ദേഹം. ഒന്നും ചിന്തിക്കില്ല അദ്ദേഹം. അങ്ങനെ ഒരു വെള്ളപ്പൊക്കം വരുന്നതോടെ ആ വെള്ളപ്പൊക്കം വന്ന സമയത്ത് പല ആൾക്കാരും ദുരിതത്തിൽ മരിച്ചു പോകുന്നു. അപ്പോൾ ഒരു വ്യക്തി ഓടി വന്നിട്ട് പറയാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനോട് പറയാണ്, ഭഗവാനെ, എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അത് തനി ഗ്രാമീണരായിട്ടുള്ള ആൾക്കാരിങ്ങനെ ഓടി വരും ഭഗവാന്, അല്ലെങ്കിൽ അവർ രാജാക്കന്മാരാകുമ്പോഴേക്ക് രാജാവിൻ്റെ കൊട്ടാരത്തിലല്ലേ വരുള്ളൂ, എല്ലാത്തിനും ആശ്രയിച്ചിട്ട്. അപ്പോൾ എന്നെ ഒന്ന് സഹായിക്കണം, അച്ഛന് ദഹിപ്പിക്കാനുള്ള ഉണക്ക വിറക് വേണം, അത് ഈ നാട്ടിലൊന്നും കിട്ടാനില്ല, ആ ശവം ഇങ്ങനെ ദഹിപ്പിക്കാതെ വെക്കുന്നതും തെറ്റാണ്. ഉടനെ അദ്ദേഹം പറഞ്ഞു, അർജുന, ഇതാ ഒരാളെ സഹായിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്, അത് താൻ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ പല സ്ഥലത്തും ഓടി നടന്നിട്ട് ഉണക്ക വിറക് കിട്ടിയില്ല, എല്ലാം നനഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഭഗവാനെ എന്ത് ചെയ്യും? ഞാൻ അവിടെ നോക്കി ഇവിടെ നോക്കി എന്നും കിട്ടുന്നില്ലല്ലോ. ഒരു കാര്യം ചെയ്യൂ, ആ മനുഷ്യനോട് പറഞ്ഞു, താൻ കർണനോട് പോയി ചോദിക്കൂ. അപ്പോൾ കർണനോട് ചോദിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുക, ഈ പ്രശ്നങ്ങളൊക്കെ പറയുക. ഉടനെ അദ്ദേഹം ഓടിയിട്ട് കർണൻ്റെ അടുത്ത് പോവുകയാണ്. അപ്പോൾ കർണൻ്റെ അടുത്ത് പോയതും കർണൻ വേറൊന്നും ചിന്തിച്ചിട്ടില്ല. ഓ, വിറക് കിട്ടാനില്ല, ഈ വെള്ളപ്പൊക്കമായതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തൻ്റെ ആയുധം എടുത്തിട്ട് മേൽക്കൂര തന്നെ തകർത്തു. വീടിൻ്റെ കട്ടിലയും ജനലയൊക്കെ തകർത്ത് ഈ മരം എടുത്തോളൂ, അതെല്ലാം ചന്ദന മരവും നല്ല നല്ല വൃക്ഷങ്ങളും കൊണ്ടുണ്ടാക്കിയ ഇതായിരുന്നു. വേറൊന്നും ചിന്തിക്കാതെ അദ്ദേഹം സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ, സ്വന്തം വീട്ടിൽ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും, ഉണക്ക് സാധനങ്ങൾ, മരങ്ങൾ എല്ലാം അദ്ദേഹത്തിന് ദാനം ചെയ്യുകയാണ് ചെയ്തത്. ഈ രണ്ട് വ്യത്യാസങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുകയാണ്. ഈ ആധുനിക കാലത്ത് നമുക്കറിയാം, ഇപ്പോൾ ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല ട്രസ്റ്റുകൾ ഫോം ചെയ്യും ആൾക്കാർ. എന്നിട്ട് നാട്ടുകാരുടെ അടുത്തൊക്കെ കാശ് പിരിച്ചിട്ട് നാട്ടുകാരുടെ കാശ് കൊണ്ട് നാട്ടുകാർക്ക് കൊടുക്കുന്നതാണ്. സ്വന്തം പോക്കറ്റിൽ നിന്ന് ആരും അങ്ങനെ ദാനം ചെയ്യുന്നതായിട്ട് വളരെ കുറവാണ്. അത്രയ്ക്ക് നല്ല മനോഭാവമുള്ള ദാനവീരന്മാരൊന്നും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെ ഈ രണ്ട് വ്യത്യാസങ്ങൾ ഭഗവാൻ അർജുനൻ്റെ മുമ്പിൽ വയ്ക്കുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ അർജുന കർണനെ ഇഷ്ടപ്പെടുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. തൻ്റെ സ്വന്തം റിസോഴ്സ്, തൻ്റെ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ എടുത്തിട്ടാണ് അദ്ദേഹം ദാനം ചെയ്യുന്നത്. വേറെ ആരും പ്രതീക്ഷിക്കുന്നില്ല. ആദ്യം നോക്കുന്നത് തൻ്റെ അടുത്ത് എന്തുണ്ട് ദാനം ചെയ്യാനായിട്ടുള്ളത്. ആ ദാനത്തിൻ്റെ മികവ് നോക്കിയിട്ടാണ്, അതിൻ്റെ അളവ് നോക്കിയിട്ടാണ് അദ്ദേഹം ദാനം ചെയ്യുന്നത്. അത്രയ്ക്ക് ദാനത്തിൽ മഹത്വമുള്ളൊരു വ്യക്തിത്വമുള്ളതാണ് കർണൻ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അദ്ദേഹത്തോട് പ്രീതിയുള്ളത്. ഈ ഒരു സന്ദർഭം കർണൻ്റെ ലൈഫിൽ പല സമയത്തും നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ചെറിയൊരു കഥ മാത്രമേ ഈ അവസരത്തിൽ ദാനത്തെക്കുറിച്ച് ശ്രീകൃഷ്ണൻ പറഞ്ഞ ഒരു കഥയാണത്. ശ്രീകൃഷ്ണൻ്റെ അനുഭവത്തിലൂടെ പറഞ്ഞ ഒരു സംഭവമാണ്. അത് മാത്രമേ ഈ സമയത്ത് പറയുന്നുള്ളൂ.